ഇരവാദം പരിഗണിക്കാതെ ക്ലറിക്കൽ പിശകുകളുടെ പേരിൽ മനുഷ്യാവകാശ കമ്മീഷൻ നീതി നിഷേധിച്ചതായി ആരോപണം. കോങ്ങാട് പാറശ്ശേരി സേതുമാധവന്റെ ഭാര്യ ഷീജ സേതുമാധവന്റെ ഇരട്ട കുട്ടികൾ ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ച സംഭവത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ നീതി നിഷേധം. നീതി ലഭിക്കും വരെ പോരാടുമെന്ന് ദമ്പതികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഷീജ ഗർഭിണിയായ കാലം മുതൽ പരിശോധന നടത്തിയിരുന്നത് ജില്ലാ ആശുപത്രിയുടെ ഭാഗമായ കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിലാണ്. ഓരോ മാസവും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കാനിംഗ് നടത്തിയിരുന്നു. ഒൻപതാം മാസത്തിൽ ഷീജയ്ക്ക് അസ്വസ്ഥത വന്നതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിലെത്തി സ്കാനിംഗ് ഉൾപ്പെടെ പരിശോധന നടത്തിയപ്പോഴാണ് കുട്ടികൾ മരിച്ച വിവരം ഡോക്ടർ ബന്ധുക്കളെ അറിയിച്ചത്.
പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. ആശുപത്രി കൊണ്ടുപോയപ്പോൾ ആദ്യം അവരെന്നോട് പറഞ്ഞത് സ്കാൻ ചെയ്തിട്ട് വരാനാണ്. OPയിൽ കാണിച്ചു. OP ഡോക്ടറെ കാണിച്ചപ്പോൾ സ്കാൻ ചെയ്ത് വരാനാണ് എന്നോട് പറഞ്ഞത്. സ്കാൻ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞു. കൂടെ വന്ന ആളെ അതുവരെ അവർ ചോദിക്കുകയോ ഒരു വർത്തമാനം പറയുകയോ ചെയ്തിട്ടില്ല. അപ്പോഴാണ് സ്കാൻ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ പറയണത്, എന്താ ഭർത്താവിനെ വിളിക്കൂ, ഇരട്ടക്കുട്ടികളാണെന്നും ഈ കുട്ടികൾ മരണപ്പെട്ടുവെന്നും ഗർഭപാത്രം വികാസം ഇല്ലാത്തതിനാലാണ് മരണപ്പെട്ടതെന്നും പറഞ്ഞു. ഇത്ര മാത്രം. ഇത് കേട്ടപ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാനങ്ങനെ വീഴായിരുന്നു എൻ്റെ കെട്ടിയ ഭർത്താവിൻ്റെ ഇതിലേക്ക്. ഇത്ര മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, വേറൊന്നും എനിക്ക് ഓർമ്മയില്ല.
8.5 മാസത്തിൽ സ്കാനിംഗ് നടത്തി പരിശോധിച്ചപ്പോഴും പ്രശ്നങ്ങളും പ്രയാസവുമുള്ളതായി ഡോക്ടർമാർ പറഞ്ഞിരുന്നില്ല. കുഞ്ഞുങ്ങൾ മരിച്ചതറിഞ്ഞ ഷീജയുടെ ആരോഗ്യനില മോശമായപ്പോഴും ഡോക്ടർമാർ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയിരുന്നില്ല. തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യണമെന്ന ആവശ്യം ഡോക്ടർമാർ നിരാകരിച്ചു.
തുടർന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയും, അതായത് ഇവിടെ വല്ലാത്ത അനാസ്ഥയാണല്ലോ നിങ്ങളുടെ അടുത്ത് ചെയ്തത്, ഈ കുട്ടികളെ, മരണപ്പെട്ട കുട്ടികളെ പുറത്തെടുക്കാനാണോ ഇവിടേക്ക് അവർ വിട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു. പിന്നെ ഇവളെ രക്ഷപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ എൻ്റെ നിയമപരമായിട്ടുള്ള പോരാട്ടം തുടങ്ങിയത്. ഏപ്രിൽ 15-നാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ ഏപ്രിൽ 25-ന് ബന്ധപ്പെട്ട അധികാരികൾക്കും മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവർക്കും പരാതി നൽകി.
സുഹൃത്തുക്കളുടെ സഹായത്തോടെ തൃശൂരിലെത്തിച്ചാണ് കുട്ടികളെ പുറത്തെടുത്തത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. എന്നാൽ അനാസ്ഥ വരുത്തിയ ഡോക്ടർമാർക്കെതിരെ നാളിതുവരെ നടപടിയില്ല. 2021-ൽ ആരോഗ്യവകുപ്പിന്റെ നടപടിയിൽ ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കാനായി മനുഷ്യാവകാശ കമ്മീഷൻ അറിയിക്കുകയും ഇതിന് കൃത്യസമയത്ത് മറുപടി നൽകുകയും ചെയ്തിട്ടും രേഖകളിൽ തീയതി മാറ്റി തന്റെ പരാതി അസാധുവാക്കി.
പിന്നെ ഇത് കുറച്ച് കാലം നീണ്ടു നിന്നു. ജനകീയ പോരാട്ടങ്ങളും സമരങ്ങളെല്ലാം നടത്തിയതിന് ശേഷമാണ് 2016-ല് ഇതൊരു കേസ് ഒന്ന് ഉണർവ് വന്നു. അപ്പൊ അന്ന് DMO കളവായിട്ടുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചതെന്നുള്ളത് മനുഷ്യാവകാശ കമ്മീഷൻ അപ്പോഴാണ് എനിക്ക് ആ ഇവര് നമ്മുടെ DMO സമർപ്പിച്ച ആ റിപ്പോർട്ട് തരുന്നത്. അതിൽ കളവായിട്ടില്ല, ഞാൻ സഹകരിക്കാത്ത രീതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അങ്ങനെ അതിന് ആക്ഷേപം ഉന്നയിച്ചു. ആക്ഷേപം ഉന്നയിച്ചപ്പോൾ ഇത് സമഗ്ര പുനരന്വേഷണത്തിന് ഉത്തരവിട്ടു. അപ്പൊ അന്ന് എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്താണ്, OP ചീട്ട് മലയാളത്തിലാകാത്ത നിർഭാഗ്യകരമെന്ന മനുഷ്യാവകാശ കമ്മീഷൻ, അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ആരോഗ്യവകുപ്പ് വിജിലൻസിനെ കൊണ്ട് സമഗ്രമായിട്ട് പുനരന്വേഷണം നടത്താൻ വേണ്ടി ഉത്തരവിട്ടു.
വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടിയിലാണ് തീയതികൾ തെറ്റായി രേഖപ്പെടുത്തി പരാതി അസാധുവാക്കി മാറ്റിയത് തിരിച്ചറിഞ്ഞത്. ഇതിനെതിരെ ഗവർണർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകും. നീതി ലഭിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും ഇരുവരും പറഞ്ഞു. സ്വദേശി ജാഗരൺ മഞ്ച് മഹിളാ വിഭാഗം കൺവീനർ രേഖവരമുദ്ര, കോങ്ങാട് മേഖലാ കൺവീനർ ഉണ്ണികൃഷ്ണൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അങ്ങനെ 2017-ലൊക്കെയാണ് അന്വേഷണം നടന്നത്. 24/5/2017-ന് ആരോഗ്യവകുപ്പ് വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തി ആശുപത്രിയിലെ ഡോക്ടർമാർക്കും അധികൃതർക്കും ഗുരുതര വീഴ്ച എന്നുള്ള റിപ്പോർട്ട് ഈ പാവപ്പെട്ടവര് ലഭ്യമായി. അത് വിവരാവകാശ നിയമപ്രകാരം. ഇനി എന്റെ മൊഴി പകർപ്പ് വിവരാവകാശ കമ്മീഷൻ നിൽക്കുകയാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.